മക്കളെ,
ഇപ്പോഴൊരു ശബ്ദം കേട്ടില്ലേ? ആ ശബ്ദം തുമ്പിയുടെയും തത്തമ്മയുടെയും അച്ഛനായ ഗോപിച്ചേട്ടൻ്റെതാണ്. ഇയാളൊരൊറ്റ മനുഷ്യനാണ് ഈ മക്കളെ അമിതമായി കൊഞ്ചിച്ചും ലാളിച്ചും ഇത്രമേൽ വഷളാക്കിയത്. 40ഉം 42ഉം വയസ്സായെങ്കിലും ഇപ്പോഴും 10 വയസ്സിന്റെ കൊഞ്ചലും സ്വഭാവവുമാണ് ഈ മക്കൾക്ക്. ഈ അച്ഛൻ ഈ മക്കളെ സ്നേഹിക്കുകയും സഹിക്കുന്നതും പോലെ ഈ സ്കിറ്റ് തീരുന്നതുവരെ നിങ്ങളും ഈ മക്കളെ സ്നേഹിക്കുകയും സഹിക്കുകയും ചെയ്യണേ.
വെണ്ണിലവ് കണ്ണ് വച്ച വെണ്ണക്കുടമേ, വെള്ളി വെയിലും വച്ച പാദസരമേ, എന്റെ നെഞ്ചിലുറങ്ങണ മുല്ല.
രണ്ടടി കുറവുണ്ട്.
അപ്പേ അളന്നു വരുവായിരുന്നോ? രണ്ടടിയുടെ കുറവുണ്ടെന്ന് പറഞ്ഞു.
അതല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടടിയുടെ കുറവുണ്ടെന്ന്.
എന്തിനാ അപ്പേ?
എന്ത് കോലമാണ് എന്നെ കാണിച്ചു വെച്ചിരിക്കുന്നത്? ആരാ എന്നെ ഈ കോലത്തിലോട്ടാക്കിയത്? ആരാണ് ആക്കിയത്?
ആ തത്തമ്മ അപ്പേ, തത്തമ്മ അപ്പേ.
തുമ്പിയാപ്പേ തുമ്പിയാപ്പേ,
തത്തമ്മേ തുമ്പി നിർത്ത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കുവാൻ, ഇനി മേലെ ഇങ്ങനെ കുസൃതി കാണിക്കുവാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിനും ഞാൻ എവിടെയെങ്കിലും കൊണ്ട് കളയും.
ആ
അപ്പൊ നമ്മളെ കൊണ്ട് കളയൂല്ലേ? നമ്മളെ കളഞ്ഞ പൂച്ചാണ്ടി പിടിക്കത്തില്ലേ അപ്പേ? അപ്പൊ കളയൂന്ന് പറഞ്ഞല്ലേ തത്തമ്മേ.
ഞങ്ങൾക്ക് പേടിയാപ്പേ ഒറ്റയ്ക്ക്.
അച്ഛയുടെ തുമ്പിക്കുട്ടി ആരാണ്?
വേണ്ട,
അച്ഛയുടെ തത്തമ്മക്കുട്ടി ആരാണ്?
ഞാനല്ല.
രണ്ടുപേരും അച്ഛൻ്റെ അടുത്ത് വരത്തില്ല?
ഇല്ല
ഇല്ല
ഞാൻ വിളിച്ചാ വരത്തില്ല?
ഇല്ല.
ഇല്ല.
എന്നാ രണ്ടുപേരും ഇങ്ങോട്ട് വരുത്താനുള്ള വഴി എനിക്കറിയാം. അച്ചേട്ട പൊന്നാണേ, അച്ചച്ചി മുത്താണേ, അച്ചേട്ട കുഞ്ഞാണേ, അച്ചേട്ട കിളിയാണേ, അച്ചേട്ട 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 മുത്താണേ.
തക്രുമ്മ
തക്രുമ്മ അപ്പേ, അപ്പ ഇനി ഞങ്ങളുടെ പിണങ്ങല്ലേ കേട്ടോ, ഞങ്ങൾക്ക് സഹിക്കത്തില്ല അപ്പേ.
അയ്യോ, നിങ്ങളോട് ഇനി അപ്പൊ ഒരിക്കലും പിണങ്ങത്തില്ല.
സത്യാണല്ലോ.
സത്യം.
ആണോ?
ആ തത്തി
തറ്റി
എനിക്ക് തെറ്റി.
തത്തി. പിന്നെ മക്കളെ, എനിക്ക് നിങ്ങൾ രണ്ടുപേരോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
ആ
എന്താ അപ്പേ?
തപ്പേ
അപ്പൊ ഇന്നോ നാളെയോ പറയുന്നില്ല. എന്തായാലും വന്നതല്ലേ മക്കളെ, ദാണ്ടേ ഈ പാലങ്ങോട്ട് രണ്ടുപേരും
എനിക്ക് വേണ്ട
വേണ്ട വേണ്ട അപ്പേ,
പാല് രണ്ടുപേരും കുടിക്ക്.
വേണ്ട.
വേണ്ട.
അപ്പയാ പറഞ്ഞ പാല് രണ്ടുപേരും കുടിക്കാനായിട്ട്.
അപ്പ അപ്പയ്ക്കോ?
അപ്പയ്ക്ക് വേണ്ട മക്കളെ, നിങ്ങൾ കഴിക്കുന്നതാണ് അപ്പയുടെ സന്തോഷം. നിങ്ങൾ കഴിച്ചിട്ട് എന്തെങ്കിലും മിച്ചം ഉണ്ടെങ്കിൽ ആ കുറച്ച് സാധനം ഞാൻ കഴിച്ചോളാം. കുടിച്ചോ. അപ്പക്കില്ലേ? അപ്പക്കില്ലേ?
അപ്പയ്ക്ക്
ഞാൻ പറഞ്ഞില്ലേ അപ്പ കുറച്ചേ കുടിക്കത്തുള്ളൂ. നിങ്ങൾ കഴിച്ചെന്റെ ബാക്കി അത്രയും മാത്രം.
നല്ല അപ്പല്ലേ?
അയ്യോ
പാവപ്പ.
നല്ല അപ്പ.
മക്കളെ, നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്ക് 10 വയസ്സുള്ള സമയത്ത്
തുടങ്ങി.
നാടകം തുടങ്ങി ബാപ്പുവ.
നിങ്ങളുടെ അമ്മ സൗദാമിനി നിങ്ങളെ രണ്ടുപേരെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടങ്ങ് പോയി. ഇതെന്താണെന്നറിയാവോ?
കൊടവയറല്ലേ?
അല്ല, ഇവിടെ തത്തേ ഇവിടെ തുമ്പി ഇരുന്നതാണ്.
അപ്പൊ അപ്പയുടെ വയറ് തത്തക്കും തുമ്പിക്ക് ഇരിക്കാണ്ട മരത്തിലാണോ അപ്പേ?
അയ്യോ
ഏറ്റില്ല ഏറ്റില്ല.
കൊള്ളത്തില്ല.
പിന്നെ മോളെ തുമ്പി, അപ്പുറത്ത് നമ്മുടെ ചെടിച്ചട്ടിയുടെ അവിടെ കുറച്ച് കല്ല് കിടപ്പുണ്ട്, അതെല്ലാം എടുത്ത് അങ്ങോട്ട് മാറ്റി പുറകെ കൊണ്ടിടണം.
ഓ ആ
ശരിയപ്പേ.
തുമ്പിയോട് പോകാൻ പറഞ്ഞപ്പോ നീ എന്തിനാടി പോണത്?
അപ്പേ, തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്നത് മോശമല്ലേ അപ്പേ?
ആ ഏറ്റില്ല ഏറ്റില്ല.
ഏറ്റില്ല ഏറ്റില്ല ഏറ്റില്ല.
അയ്യോ സൂപ്പർ comedy, അടിപൊളി comedy.
ആണോ?
ഇങ്ങനത്തെ കോമഡിയാണ് പറയേണ്ടത്.
ആണോ?
ആ
ഞാനങ്ങനെ എവിടെ ചിന്തിക്കുന്നുവോ അവിടെ comedy.
ശൗചാലയം എന്നല്ലേ?
ആ നിലവാരത്തിലുള്ള comedy ആപ്പി അവിടെ അടിച്ചത്. ആ
ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങളുടെ അമ്മ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടവളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾ രണ്ടുപേരോട് സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്. അപ്പ ഇന്നോ നാളെ ഞാൻ പറയുന്നില്ല, നിർത്ത് നിർത്ത്, ഞാൻ പറയുന്നില്ല. എന്തൊരു കഷ്ടമാണെന്ന് പറ.
കഷ്ടം.
എന്റെ സൗദാമിനി, നീ ഇതൊക്കെ കേൾക്കുന്നില്ലേ?
ഗോപിയേട്ടാ, ഗോപിയേട്ടാ, മക്കളെ വിഷമിപ്പിക്കല്ലേ, നന്നായിട്ട് നോക്കണം നോക്കണം. ഞാൻ ഈ ആകാശത്ത് നക്ഷത്രമായിട്ടിരുന്ന് എല്ലാം കാണുന്നുണ്ട്.
ഇത്രോ നക്ഷത്രത്തിനൊക്കെ ഈ ടോപക്കുന്ന നക്ഷത്രം ഏതാണെന്ന് പറഞ്ഞോളൂല്ലേ എന്റെ ദൈവമേ. മക്കളൊരു കാര്യം ചെയ്യ്, താണ്ടതാ വന്ന് ബ്രെഡ് കഴിക്കേ.
വേണ്ട വേണ്ട അപ്പേ,
അപ്പയാ പറയുന്ന വന്ന് ബ്രെഡ് കഴിക്കേ, ബ്രെഡ് കഴിക്കാൻ.
വേണ്ട വേണ്ട, ഞങ്ങൾ കഴിക്കത്തില്ല.
നിങ്ങളെ ഇതെങ്ങനെ കഴിപ്പിക്കണമെന്ന് അപ്പക്കറിയാം. തപ്പോട്ടുണ്ണി തപ്പോട്ട്, പാപ്പച്ചി പാപ്പച്ചി തപ്പോട്ട്, അപ്പ പന്തിങ്ങാൻ തപ്പോട്ട്, തപ്പോട്ടുണ്ണി തപ്പോട്ട്.
മതി.
മതിയാ?
ആ അതല്ലേ ഈ മാട്ട പാട്ട് മതിയെന്ന്.
നിറഞ്ഞ ഇത്ര പെട്ടെന്ന്? അങ്ങനെയായില്ലേ? അച്ഛന്റെ പാട്ട് ഇപ്പൊ മാട്ടപ്പാട്ട്, അച്ഛൻ വെറും മാട്ട.
അയ്യോ അപ്പ നല്ല പാട്ടാച്ചായി, നല്ല പാട്ടാ.
നല്ല കിടിലം പാട്ടാച്ചാ, കിടിലം പാട്ട്, സൂപ്പർ പാട്ട്.
കിടിലൻ പാട്ടാണ്, സൂപ്പർ പാട്ടാണ്.
നീ വന്നേ.
Thank you thank you.
എന്തിനാ സൂപ്പർ പാട്ടെന്ന് പറഞ്ഞേ?
എവിടെങ്കിലും ചെന്ന് കയറി കൊടുക്കട്ടെ, അവിടെ പാട് ഓടുന്ന് കിട്ടും, അത്ര തന്നെ.
മക്കളെ, എനിക്ക് നിങ്ങളോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
ഓ എന്താ
അപ്പ ഇന്നോ നാളെയോ
അയ്യോ,
നിർത്തി പറയുന്നില്ല.
ഞങ്ങൾക്ക് ആരുമില്ല ആക്കാറില്ല. അപ്പ ഇതെല്ലാം പറയണത് അപ്പേ.
എന്റെ സൗദാമിനി, നീ ഇവർ രണ്ടുപേരുടെ ഇടക്കായിട്ട് അങ്ങ് പോയി. ഞാനിവിടെ കിടന്ന് അനുഭവിക്കുന്ന നീ കാണുന്നുണ്ടോ?
ഗോപിയേട്ടാ, ഗോപിയേട്ടാ, മക്കളൊന്ന് പിണങ്ങിയല്ലേ? അനുഭവിച്ചോ അനുഭവിച്ചോ. നിങ്ങളൊരൊറ്റ മനുഷ്യനാ. ഇവരെ കൊഞ്ചിച്ചും പുന്നാരിച്ചും ഇത്രയും വഷളാക്കിയത്.
അതാ ഇതെല്ലാം എനിക്ക് കിട്ടണം.
എന്താ ഇപ്പൊ കരയുന്നേ?
ഞാൻ കരഞ്ഞില്ല,
അപ്പ കരഞ്ഞു,
കരഞ്ഞു.
ഞാൻ കരഞ്ഞില്ല, കരഞ്ഞില്ല.
അപ്പ കരഞ്ഞു.
ദേ അപ്പയുടെ ചങ്കൊന്ന് പെടഞ്ഞാൽ അറിയാൻ ഞങ്ങൾക്ക് എന്താന്ന്. എന്തിനാ കരഞ്ഞെന്ന് പറയട്ടെ?
പറ.
ഇന്നും സവാള എരിഞ്ഞല്ലേ?
ഹായ്, ഇന്നും ചപ്പാത്തി ഉള്ളിക്കറിയും. ഹായ്.
തുള്ളിക്കറിയാ? നിങ്ങൾ ഇങ്ങനെ തുള്ളിക്കളിച്ച് നിങ്ങൾക്ക് എത്ര വയസ്സായെന്നുള്ളൊരു ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാ?
അപ്പൊ എന്തിനാ അപ്പൊ അങ്ങനെയൊക്കെ പറയുന്നത്? എത്ര എത്ര കല്യാണാലോചനകൾ ഇവിടെ വന്നെന്നറിയാവോ? എല്ലാം എന്നെ കാണാൻ വരുന്ന കല്യാണ പയ്യന്മാരെല്ലാം തത്തമ്മ ഇഷ്ടമാണെന്നും പറഞ്ഞിട്ടല്ലേ പോണത്. അവസാനം തത്തമ്മ ആരെങ്കിലും കെട്ടിക്കൊണ്ടു പോകുമ്പോ ഞാൻ ഈ വീട്ടിനകത്ത് മൂക്കി കൂടെ പല്ലും ചീർപ്പനായി ഈ കൂരൻ വളർന്ന് അപ്പുറത്ത് പാവേണ്ടി വരും മനുഷ്യ.
അയ്യോ,
എന്റെ പൊന്നു മോളെ, നീ മിണ്ടാ. നിന്നെ കെട്ടാനും ഒരാൾ വരും.
ആരപ്പേ?
അങ്ങ് ദൂരേന്ന് അലങ്കരിച്ച കുതിരവണ്ടിയിൽ മാലാഖമാരുടെ അകമ്പടിയോടുകൂടി ഒരുപാട് സമ്മാനങ്ങളും ബലൂണുമായിട്ട് ഒരു രാജകുമാരൻ വരും.
എനിക്ക് ക്രിസ്മസ് അപ്പൂപ്പനെ വേണ്ട, എനിക്ക് വേണ്ട അത്.
ക്രിസ്മസ് അപ്പൂപ്പന്റെ കാര്യമല്ല പറഞ്ഞത്.
ഞാൻ പറയാം, ഞാൻ പറയാം.
ആ ആ
വേണ്ട, ചുവന്ന കസേരയിൽ ചെറുക്കരിക്കണുണ്ടോ?
ആ വെള്ളം എടുക്കും.
വലിയ സൗന്ദര്യം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതേപോലെ ഒരു പയ്യൻ മതി എനിക്ക്.
ആ സംഭവം കുഴപ്പമൊന്നുമില്ല, പക്ഷെ മോളുടെ അത്ര സൗന്ദര്യമില്ല.
ആ വേണ്ടപ്പേ, അല്ലേലും അത് വേണ്ട, ശരിയാവത്തില്ല.
അതെ, എന്താ മോളെ? ആ ആ
ഞാൻ രാവിലെ അമ്പലത്തിൽ പോയപ്പോഴേ എന്റെ കുറുകെ വന്ന് ചാടിയിട്ട് പറയുവാ 98472905 എന്റെ നമ്പരാ, എഴുതിയെടുത്തോളാം.
അങ്ങനെ പറഞ്ഞ മോളെ, അപ്പയുടെ നമ്പർ എന്ന് പറഞ്ഞേടി.
ആ 98 98 98.
ഞാനായിട്ട് ഇനി ഒന്നും പറയുന്നില്ല. ഇപ്പൊ കണ്ട ഒരുത്തൻ വന്ന് നമ്പർ പറഞ്ഞപ്പോ അതങ്ങ് ഫീഡ് ചെയ്തു. സ്വന്തം തന്തയുടെ നമ്പർ അവക്ക് അറിഞ്ഞൂടാ. എന്തോ ചെയ്യാനാണ് എന്റെ പൊന്നു മക്കളെ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് സീരിയസ് ആയിട്ട് പറയാൻ പോവാ.
എന്താപ്പേ?
അപ്പൊ ഇന്നോ നാളെ
ഇന്നോ നാളെ ഞങ്ങൾക്ക് വേറെ ആരും
കൊന്നു നിർത്താവോ? എന്നെ കൊണ്ടത് പറയാൻ സമയം.
പറയാ അങ്ങോട്ട്.
അപ്പൊ ഇന്നോ നാളെയോ സൂപ്പർ മാർക്കറ്റിലോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് കഴിക്കാനുള്ള എന്തെങ്കിലും ആഹാരം മേടിക്കണോ? അതിനല്ലേ ഞാൻ പറഞ്ഞു.
ഇതാദ്യമേ പറഞ്ഞുകൂടായിരുന്നോ?
ഇത് പറയാൻ സമ്മതിപ്പിക്കട്ടെ. എന്റെ പൊന്നു മക്കളെ, നിങ്ങളത് പറഞ്ഞ എന്റെ ജീവനാണ്. നിങ്ങൾ രണ്ടുപേരും എന്റെ സന്തോഷമാണ്. നിങ്ങൾ ഇനി എത്ര വലുതായെന്ന് പറഞ്ഞാലും അപ്പയുടെ സ്വന്തം മക്കള് തന്നെയാണ്.
കന്നിപ്പീലി തൂവലൊതുക്കും കിങ്ങിണി തേൻ കുരുന്നേ, കുന്നോളം പുത്തൻ തന്നാലും വാനോരും വന്ന് വിളിച്ചാലും കൈവിടാതെ വളർത്തും നിന്നെ ഈ കാഞ്ചന കൂട്ടിലുറക്കും.
ഭയങ്കര മുട്ടുവേദനയാ, എന്തോ പറയാനാ. കുഴമ്പ് മേടിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ആ പൈസക്ക് പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചു കൊടുക്കട്ടെ. എന്റെ ദൈവമേ, എവിടുന്നെങ്കിലും ഒരു 25,000 രൂപ കിട്ടിയിരുന്നെങ്കിൽ പട്ടായി പോയി മുട്ടെന്ന് തിരുമിക്കായിരുന്നു. ആ കൊള്ളാല, ഇതാണ് പ്രശ്നം. എപ്പ നോക്കിയാലും കിടന്നങ്ങ് ഉറങ്ങിക്കോണം. ഭക്ഷണം കഴിക്കണം എന്നുള്ള വല്ല ചിന്തയുണ്ടോ നിങ്ങൾക്ക്? തുമ്പി എഴുന്നേറ്റേ, തത്തമ്മേ
ആ ആ ആ
ആ ആ ആ
എഴുന്നേറ്റേ. എഴുന്നേക്കുന്നതാണ് നല്ലത്. എന്തൊരു കഷ്ടമാണ്, ഇവര് കഴിക്കാതെ എനിക്ക് വല്ലതും കഴിക്കാൻ പറ്റുമോ? എന്റെ കുഞ്ഞുങ്ങൾ കഴിക്കാതിരിക്കാൻ നേരത്ത് ഞാൻ എങ്ങനെയാണ് കഴിക്കുന്നത്? അതുകൊണ്ട് മക്കൾ ഇങ്ങോട്ട് എഴുന്നേറ്റേ, ഇങ്ങോട്ട് എഴുന്നേറ്റേ, ഇങ്ങോട്ട് എഴുന്നേറ്റേ. ഇതെന്നാ വീരപ്പനോ? അത് ശരി, അപ്പ ഉറക്കം തടിച്ച് രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് ആഹാരം കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പ എല്ലാ ദിവസവും പട്ടിണി. കൊള്ളാം മക്കളെ, കൊള്ളാം. നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം കണ്ട് പഠിക്കണം. എല്ലാ ദിവസവും രാവിലെ 5 മണിയാകുമ്പോ നിങ്ങളുടെ അമ്മ എഴുന്നേക്കുമായിരുന്നു.
എന്നിട്ട്
എന്നിട്ട് കുളിച്ചീറനണിഞ്ഞ് നേരെ തുളസിത്തറ വന്ന് വിളക്ക് വെക്കും. എന്നിട്ട് അവിടുന്ന് ഒരു തുളസിക്കതിരെടുത്ത് നേരെ തലയിലേക്ക് അങ്ങ് ചൂടും. എന്നിട്ട് അടുക്കളയിലേക്ക് കയറത്തുള്ളൂ. അടുക്കളയിൽ കയറി നേരെ ജനലേക്ക് തുറന്നിട്ട് അപ്പുറത്തെ തങ്കമ്മേനെ വിളിക്കുന്ന തെറി.
ആ തെറി കേട്ടാണ് ഞാൻ എഴുന്നേറ്റോണ്ടിരുന്നത്.
അപ്പേ,
ആ നിങ്ങളാണ് ഇപ്പൊ എന്റെ മുമ്പിൽ എനിക്ക് തരാതെ ആഹാരം കഴിച്ചോണ്ടിരിക്കുന്നത് അല്ലേ?
അപ്പയ്ക്ക് ഞങ്ങളല്ലേ അപ്പേ ഉള്ളു, കരയല്ലേ അപ്പേ?
എന്റെ സൗദാമിനി, നീ ഉണ്ടായിരുന്ന സമയത്ത് എന്തൊരു രസമായിരുന്നു ഇവരുടെ കുട്ടിക്കാലം. അയ്യോ,
കന്നിപ്പീലി തൂവലൊതുക്കും കിങ്ങിണി തേൻ കുരുന്നേ, കുന്നോളം പുത്തൻ തന്നാലും വാനോരും വന്ന് വിളിച്ചാലും കൈവിടാതെ വളർത്തും നിന്നെ ഈ കാഞ്ചന കൂട്ടിലുറക്കും.
നടത്തങ്ങോട്ട്, നടക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്നേ. ആര് പറഞ്ഞു ഇവിടെ കിടന്ന് ഇങ്ങനെ തുള്ളാനായിട്ട്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കൊഞ്ചയും കുഴയും ചെയ്യുന്നത്? എടാ റജീസാന്ദ്രെ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ് നിന്റെ പിള്ളേരെ വീട്ടിൽ ഇരുത്തണം. എടാ മക്കളുള്ള കാര്യമൊക്കെ ശരി തന്നെയാ, പക്ഷെ അവരിപ്പോഴേ ഇങ്ങനെ കൊഞ്ചിച്ച് വളർത്തരുത്. കൊഞ്ചിച്ച് വളർത്തി കഴിഞ്ഞാ ദാണ്ട ഇതുപോലെ ആയിപ്പോകും.
അപ്പാ.
പപ്പ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.